ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പതിനൊന്ന് വർഷമായി എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയിട്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ മക്കളെ നോക്കി വളർത്തുന്ന ഞാൻ ഒറ്റയ്ക്കാണ്. എല്ലാ ജോലിക്കും പോകും. അതിൻ്റെ ഇടയിൽ സുഖമില്ലാണ്ടാകും ചിലപ്പോൾ, പ്രഷറോ ഷുഗറോ ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകും, അപ്പോൾ പോകില്ല. അങ്ങനെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് എൻ്റെ മക്കളെ വളർത്തുന്നത്, അവരെ പഠിപ്പിക്കണതും. ഇനി അവർ പഠിച്ച് നല്ലൊരു നിലയിലെത്തണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അത് അള്ളാഹു സാധിപ്പിച്ച് തരട്ടെ. പിന്നെ ഞാൻ ഓരോ ദിവസം ചെല്ലുമ്പോഴും എനിക്ക് ടെൻഷൻ കാരണം പ്രഷർ കൂടിക്കൊണ്ടിരിക്കുക. അതെന്താന്ന് വെച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഞാൻ കുറച്ച് ഒരു സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തിരുന്നു, അതെനിക്ക് നഷ്ടപ്പെട്ടു പോയി. കാരണം പറഞ്ഞ ഡേറ്റിന് അത് സ്വന്തമാക്കാൻ പറ്റിയില്ല. അത് കാരണം കൊണ്ട് അവരത് വേറെ മറിച്ച് വിറ്റു. ഞാൻ കൊടുത്ത പൈസ എനിക്ക് കിട്ടിയതുമില്ല. അതൊരു നല്ല മനവേദനയോട് കൂടെയാണ് ഞാൻ ഇരിക്കുന്നത്. പക്ഷേ ഓലത് എനിക്ക് തരാത്തത് കൊണ്ട് ഓലും പടച്ചോനും കൂടി ആയിക്കോട്ടെ, ഞാൻ അത്രേ വിചാരിച്ചുള്ളൂ. എനിക്ക് കേസോ കൂട്ടോ ഒന്നും കൂടെ എനിക്ക് വയ്യ. അപ്പോൾ അത് അവരെടുത്തു, ആയിക്കോട്ടെ. അള്ളാടെ പക്കൽ എത്രയേ മുതലുണ്ട് മക്കളെ. അത് നമ്മൾ നല്ല സത്യസന്ധതയോട് കൂടെ നിന്ന് റബ്ബെന്നല്ലെങ്കിൽ നാളെ നമുക്ക് തരും. അത് ചിലപ്പോൾ നമ്മുടെ മക്കളിൽ കൂടെ ആവും, സമയം വൈകും. എന്നാലും ക്ഷമ, ക്ഷമയ്ക്കാണ് കൂലി പറഞ്ഞേക്കണത്. പിന്നെ ഞാൻ ഒരു ദിവസം ഞാൻ വെറുതെ ഇരിക്കില്ല, എല്ലാ ജോലിക്കും പോകും. ആര് വിളിച്ചാലും എവിടെയാണെങ്കിലും നേരം വെളുക്കുമ്പോൾ പോകും, പോയിട്ട് വരും. അതിൻ്റെ ഇടയിൽ കുറേശ്ശെ വീഡിയോ എടുക്കും. അത് എന്ന് വിജയിച്ചാലും നമുക്കൊരു പെരയാവില്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും കമൻറ്റും ലൈക്കും സപ്പോർട്ടും ഷെയറൊക്കെ ചെയ്യണം മക്കളെ. നിങ്ങളെല്ലാവരും ഉദ്ദേശിക്കും പോലെ ഞാനൊരു ഒരു പൈസ ഉള്ള ആളോ അല്ലെങ്കിൽ നമുക്ക് ഇന്ന് നയിക്കാൻ പോയില്ലെങ്കിൽ നാളേക്ക് നമുക്കില്ലാത്തൊരവസ്ഥയിലുള്ളൊരു ഇതാണ്. കാരണം എത്ര കഷ്ടപ്പെട്ടാലും എൻ്റെ മക്കളെ പഠിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യം. അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇരിക്കാനൊരു പെര ഇതുകൊണ്ടുണ്ടാവണം എന്നുള്ളൊരു ലക്ഷ്യമാണ്. എനിക്കങ്ങനെയൊന്നും വീഡിയോ ഇടാനൊന്നും അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങൾ കുറേ സ്കൂളിൽ പഠിപ്പൊന്നുമില്ല. അപ്പോൾ അറിയും പോലെ ഞങ്ങൾക്ക് ഞങ്ങൾ ജീവിക്കണത് കുറേശ്ശെ ഇടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അധികമൊന്നും വലിയ പദാർത്ഥങ്ങളോ അങ്ങനെയൊന്നുമില്ല. എന്താ ചാറ് വെക്കണത് അതിടും. അങ്ങനെ ഇപ്പോൾ കുറച്ച് പടിഞ്ഞ് വരണേ ഉള്ളൂ. മറ്റേ ആദ്യമൊന്നും എനിക്കൊന്നും അറിഞ്ഞായിരുന്നില്ല. ഇപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ പടിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഞാനിങ്ങനെ പുറത്ത് പോണതും റേഷൻ കടയിൽ പോണതും മില്ലിൽ പോണതും ഇങ്ങനെയൊക്കെ അതൊക്കെ അങ്ങോട്ട് ഇടന്നെ. കാണാൻ ഇഷ്ടമുള്ളവർ കാണുക, സഹകരിക്കുക, അത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി എനിക്കൊരു പ്രഷർ കൂടിയിട്ടാണ് തോന്നുന്നു. എന്നിട്ട് ഞാൻ അടുത്ത കുടിയുന്ന ഒരു കുട്ടേട്ടനും ഗുളിക മേടിച്ച് കഴിച്ചു. ഒരു സുഖമില്ല, മനസ്സുഖമില്ല. അതാണ് ഏറെ. എങ്ങനെയാണ് എൻ്റെ മക്കളെ വളർത്തി മുന്നോട്ട് എത്തിക്കേണ്ടതെന്ന് എനിക്കൊരു കിട്ടുന്നില്ല. ശരി കേട്ടോ, അസ്സലാമു
രണ്ട് തൂണി.
ബായ്.
ഇതൊക്കെ രണ്ട് മൂന്ന് നാല്
എൻ്റെ മകനിടയ്ക്ക് വരും, അവനെന്തേലും കൊടുന്നു തരും.
രണ്ട് മൂന്ന്.
അത് ഞാൻ വേണ്ട പറയും, കാരണം അവൻ്റെ മക്കളെ നോക്കണ്ട, അവറ്റങ്ങളും വാടകയ്ക്കായിരിക്കണം. അപ്പം നമ്മളിപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനൊന്നുമില്ല കേട്ടോ, അരിയുണ്ട്, അത് കിട്ടുന്നുണ്ട്. പിന്നെ കുറേ വിഷമങ്ങൾ, കടങ്ങളും കള്ളിയും ഇതൊക്കെ കുറേ ഉണ്ട്. അങ്ങനത്തെ ഒരു വിഷമത്തിലാണ് ഞാൻ. ശരി കേട്ടോ, അസ്സലാമു അലൈക്കും. എല്ലാവരും കമൻറ്റും ഷെയറും ലൈക്കും ചെയ്യണേ, ചെയ്യണം. ഈ വയസ്സായി എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ മക്കളെ, തള്ളിക്കളയരുത്. ഇതെന്ത് കാണണമെന്ന് ഉദ്ദേശിച്ചിട്ട് കളയരുത് കേട്ടോ. കുറച്ചൊക്കെ വിവരങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഞാനതൊന്നും നമുക്ക് എന്താ ഉള്ളത് വെച്ചാൽ അത് ഇടുക, അങ്ങനെയാണ്. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.